പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ അച്ഛൻ ശങ്കരനാരായണനെ മൈൽഡ് അറ്റാക്കാണെന്നും കൂടുതൽ സ്ട്രെസ് കൊടുക്കാൻ പാടില്ലെന്നും ഡോക്ടർ പറയണ കേട്ട് മുത്തശ്ശി ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. താൻ അച്ഛന്റെ തീരുമാനത്തിന് കൂടെ നിൽക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വേദയെ വിളിക്കണം ശ്രീകാന്തെ, അവൾ വന്ന് അച്ഛനെ കാണട്ടെ എന്ന് പത്മയും പറയുന്നുണ്ട്. അകത്ത് കിടക്കുന്നയാൾക്ക് ബോധം വന്നിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. അബോധാവസ്ഥയിലും ശങ്കരനാരായണൻ തന്റെ മകൾ വേദയെ വിളിച്ചോണ്ടിരിക്കുക. ഡോക്ടർ വന്ന് നോക്കിയിട്ട് റിസൾട്ടെല്ലാം ഓക്കെ ആയതുകൊണ്ട് ഡ്രിപ്പ് കഴിഞ്ഞ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഡോക്ടർ ICUന്ന് പുറത്തിറങ്ങി കൂടെയുള്ളവരെ കാണുമ്പോൾ അരമണിക്കൂറിനുള്ളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ വേദ എന്നൊരു പേര് ഇടയ്ക്കിടെ വിളിക്കുന്നുണ്ട്. ഒന്ന് വന്ന് കാണാൻ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടുന്ന് പോവുക. ആശുപത്രിക്ക് കൊണ്ടുവരുമ്പോഴേ അവളെ വിളിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ ശ്രീകാന്തേ, ഫോൺ എടുക്കാൻ ഞാൻ മറന്നുപോയി എന്ന് മുത്തശ്ശി പറയണ കേട്ട് ദീപ്തി അവളെ വിളിച്ച് അപ്പോൾ തന്നെ പറഞ്ഞതല്ലേ, ഇത്ര നേരായിട്ടും അവൾ വന്നില്ലല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഒന്നുകൂടി വിളിക്ക് ശ്രീകാന്ത്, അവൾ വന്ന അച്ഛൻ ആശ്വാസവും എന്ന് പത്മ കൂടി പറയുമ്പോൾ ശ്രീകാന്ത് വേദ വിളിക്കാനായി പുറത്തോട്ട് പോവുക. അവിടെ കമലാമ്മ പിന്നാമ്പുറത്ത് വെച്ച് ചക്ക മുറിക്കുന്ന തിരക്കില. അരികെ തന്നെ വേദ ഇരിപ്പുണ്ട്. ഒരു കഷ്ണം മുറിച്ച് വേദയ്ക്ക് ചക്കച്ചുളയെടുക്കാനായി കൊടുക്കുമ്പോൾ വേദ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ചുള പറിക്കാനായി തുടങ്ങുക. കമലാമ്മ അപ്പോൾ ഒരു കഷ്ണമെടുത്ത് വേഗത്തിൽ ചുള പറിച്ചിടുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് നന്ദിനി അങ്ങോട്ട് വരുന്നത്. എടി വേദേ, നീ എന്തുവായി കാണിക്കുന്നത്? സ്വപ്നം കാണുവാണോ അതോ ചുള പറിക്കുവാണോ എന്ന് നന്ദിനി പറയുന്നത് കേട്ട് ആ കുട്ടി ആദ്യമായിട്ടാണ് നന്ദിനി ഇതൊക്കെ ചെയ്യുന്നേ, കുറച്ച് സമയമെടുക്കും എന്ന് കമലാമ്മ സപ്പോർട്ട് ചെയ്യണ കണ്ടിട്ട്, ഓ പിന്നെ ചക്കയും പിടിച്ച് മാനത്ത് നോക്കി നിന്നാ എത്ര സമയമായാലും ചക്ക പറിച്ച് തീരില്ല. ആ മടലിന്ന് ഓരോ ചുളയായി പറിച്ചെടുത്ത് അതിലേക്ക് ഇടേ വേണ്ടൂ, അതിനി പ്രത്യേക ട്യൂഷൻ തരേണ്ട കാര്യമൊന്നുമില്ല എന്ന് നന്ദിനി പഠിപ്പിക്കണ കേട്ട് എന്നാ പിന്നെ അത് നിനക്കാവരുതോ എന്ന് കമലാമ്മ ചോദിക്കുക. എന്നിട്ട് വേദയോടായി നീ അങ്ങ് മാറിയിരിക്കും മോളെ, ഇവള് ചെയ്തോളും, നിനക്കാവുമ്പോൾ പ്രാക്ടീസ് ഉള്ളതല്ലേ, വേദ അത് കണ്ടു പഠിച്ചോളും, ഇങ്ങോട്ടിരിക്കെ എന്ന് നന്ദിനിയോടായി കമലാമ്മ പറയും. ഏതായാലും അവള് തുടങ്ങിയില്ലേ, എൻ്റെ കയ്യിലെ ചക്കമുളഞ്ഞി ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് നന്ദിനി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടിയാ ചക്കമുളഞ്ഞി ഒട്ടില്ല. ഇരിക്ക് നന്ദിനി, നീ ആവുമ്പോൾ വേഗം പണി തീരും എന്ന് കമലാമ്മ പറയുമ്പോൾ ഏട്ടത്തി ഇങ്ങോട്ട് ഇരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് വേദ എഴുന്നേറ്റ് ചെന്ന് ചക്ക കഷ്ണമെടുത്ത് നന്ദിനിയുടെ കയ്യിൽ കൊടുത്ത് അപ്പുറത്തോട്ട് മാറി നിൽക്കുക. അപ്പോഴേക്കും വേദയുടെ ഫോൺ റിങ് ചെയ്യണ കേട്ട് വേദയുടെ ഫോൺ അടിക്കുന്നു, എടുക്കണോ എന്ന് ശ്രീചേച്ചി അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. വേണ്ട ശ്രീചേട്ടത്തിന്നും പറഞ്ഞ് അവൾ നന്ദിനി ചക്ക പറിക്കണമെന്ന് നോക്കി നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ശങ്കരനാരായണനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നഴ്സ് വന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി അദ്ദേഹത്തെ കാണാനായി പോവുക. അവരങ്ങോട്ടെത്തുമ്പോൾ ഡോക്ടറും അവിടെ ഉണ്ടായിരുന്നു. മരുന്നിൻ്റെ സെഡേഷനിലാണ്, അരമണിക്കൂർ അങ്ങനെ തന്നെ കിടന്നോട്ടെ, വിളിച്ചുണർത്തൊന്നും വേണ്ട തനിയെ ഉണരുന്നത് തന്നെയാ നല്ലത്. ഉണരുമ്പോൾ മകൾ ഉണ്ടാവുന്നത് നല്ലതാ, അവരോട് വേഗം വരാൻ പറയൂ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ റൂമിനെ പുറത്തേട്ട് പോവുക. വേദയെ വിളിച്ചിട്ട് കിട്ടിയോന്ന് പത്മ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്. വിളിച്ചു, പക്ഷെ കിട്ടിയില്ലെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെയും വിളിക്കണം, ഇല്ലെങ്കിൽ പോയി വിളിച്ചോണ്ട് വരണം, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കണ കേട്ട് ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞ് ശ്രീകാന്ത് വേദയെ വിളിക്കാനായി പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തു പോയി വരുന്ന വിക്രം ഡൈനിങ് ഹാളിലിരുന്ന് വേദയുടെ ഫോൺ റിങ് ചെയ്യണ കണ്ട് എടുത്തു നോക്കി ശ്രീകാന്ത് വിളിക്കണ കണ്ട് അതുമായി വേദയുടെ അടുത്തേക്ക് പോവുക. അടുക്കളയിൽ അപ്പോൾ കമലാമ്മയും നന്ദിനിയും കൂടി ചക്ക അരിയുന്നുണ്ട്. ശ്രീചേച്ചിയും വേദയും കൂടി എന്തോ പാകം ചെയ്യുന്ന തിരക്കില്ല. ശ്രീകാന്ത് അങ്ങോട്ട് വന്ന് ദാ അളിയൻ കോളിംഗ് എന്നും പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ഫോൺ കൊടുക്കുമ്പോൾ അവളത് കട്ട് ചെയ്ത് അവിടെ തന്നെ വെക്കുക. വിക്രം അപ്പോൾ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്ന കമലാമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് മിസ്സിസ് കമല സുധാകരൻ ഒരു ഗ്ലാസ് വെള്ളം എന്ന് ചോദിക്കുന്നുണ്ട്. മിസ്റ്റർ വിക്രം സുധാകരൻ, ഫ്രിഡ്ജ് അവിടെയുണ്ട്, ഫ്രിഡ്ജിൽ കുപ്പിയുണ്ട്, കുപ്പിയിൽ വെള്ളമുണ്ട്, പോയി എടുത്ത് കുടിക്കി എന്ന് പറയണ കേട്ട് വിക്രം അമ്പരപ്പോടെ നോക്കുക. നിങ്ങൾക്കങ്ങ് എടുത്തു തന്നാ എന്താ എന്ന് വിക്രം ചോദിക്കണ കേട്ട് നിനക്ക് പോയി അങ്ങ് എടുത്തു കുടിച്ചാലെന്താ, ദാഹം മാറില്ലേ? എല്ലാ സാധനവും ചുണ്ടത്തടുപ്പിച്ച് തരണോണ്ടാ നീ ഇങ്ങനെ ആവുന്നെന്നാ വേദയുടെ കണ്ടുപിടുത്തം, അതുകൊണ്ട് നീ ചെന്നെടുത്ത് കുടിക്കേ എന്ന് കമലാമ്മ പറയണ കേട്ട് വിക്രം അവിടെ ഇരുന്ന് ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ഇത് കേട്ട നന്ദിനിയാണേൽ ഞാൻ എടുത്തു തരാം വെള്ളമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീക്കണ കണ്ട് കമലാമ്മ അവളെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. നന്ദിനി അവിടെ ഇരുന്നേ, അവനിപ്പോ അതിനുള്ള ആരോഗ്യമുണ്ട് എന്ന് ഒച്ച വെക്കണ കേട്ട് വിക്രം അവിടുന്ന് വെള്ളമെടുക്കാൻ എണീറ്റ് പോണുണ്ട്. വേദയുടെ മൊബൈൽ വീണ്ടും റിങ് ചെയ്യണ കേട്ട് ആരാ മോളെ വിളിക്കണേന്ന് കമലമ്മ ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് വെള്ളവുമായി വരുന്ന വിക്രമാണേൽ അവളുടെ ഏട്ടൻ എന്ന് പറയണ കേട്ട് എന്താ മോളെ എടുക്കാത്തെ, അത്ര അത്യാവശ്യമുണ്ടെന്ന് തോന്നിയില്ലമ്മേ, അതുകൊണ്ടാ എന്ന് വേദ പറയണ കേട്ട് ഏതായാലും കിടന്ന് വിളിക്കുന്നതല്ലേ, ഒന്ന് അറ്റൻഡ് ചെയ്യും മോളെ എന്ന് കമലാമ്മ പറയുമ്പോൾ ചിലപ്പോൾ കുഞ്ഞിനെ കാണാൻ ക്ഷണിക്കാനായിരിക്കും, അന്ന് ഇറക്കി വിട്ടതല്ലേ എന്ന് വിക്രവും കളിയാക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണമില്ലാതെ ഇങ്ങനെ വിളിക്കില്ലല്ലോ, അറ്റൻഡ് ചെയ്യുന്ന ശ്രീജയും കൂടി പറയുമ്പോൾ അതെ കോൾ എടുക്ക്, കാര്യമറിയാലോന്ന് കമലാമ്മയും പറയുന്നുണ്ട്. ദീപ്തി മുഖേന ഒരു നാടകം കളിച്ചു നോക്കിയതാ, ഫലിച്ചില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും വിളിക്കുന്നതാ എന്ന് വേദ മറുപടി കൊടുക്കുമ്പോൾ എന്തായാലും കാര്യം അറിയാലോ എടുക്കെന്ന് കമലാമ്മ പറയുമ്പോൾ വേദ കോൾ എടുക്കുക. വേദ എത്ര നേരമായി നിന്നെ വിളിക്കാന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അച്ഛന് വയ്യാഞ്ഞിട്ട് ആശുപത്രിയിലാണെന്ന് പറയാനായിരിക്കും. അതെ, ദീപ്തി നിന്നെ വിളിച്ച് പറഞ്ഞില്ലേ രാവിലെ എണീറ്റപ്പോൾ ബോധമില്ലായിരുന്നു എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അച്ഛന് വയ്യായികയുണ്ടെങ്കിലേ എന്നെ ആദ്യം വിളിക്കുന്നത് മുത്തശ്ശിയായിരിക്കും, അവരുടെ ഫോണ് കയ്യിലല്ലെന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും അത് മുത്തശ്ശിയുടെ ഫോണിൽ വിളിച്ച് ഞാനൊന്ന് ഉറപ്പിക്കട്ടെ എന്ന് വേദ സ്ട്രിക്റ്റായി പറയണ കേട്ട് വേദ നീയൊന്ന് വാ എന്ന് ശ്രീകാന്ത് വിഷമത്തോടെ പറയുന്നുണ്ടെങ്കിലും വേദ കോൾ കട്ട് ചെയ്യുക. കാര്യം എന്താന്ന് കമലാമ്മ ചോദിക്കുമ്പോൾ ശ്രീയേട്ടൻ്റെ പുതിയ അടവാണമ്മേ, ഇത്തവണ അച്ഛനും കൂടെയുണ്ടെന്ന് മാത്രം. അച്ഛനെ ബോധമില്ലാതെ ആശുപത്രിക്ക് കൊണ്ടുപോയത്രേ, എന്നോടൊന്ന് അങ്ങോട്ട് ചെല്ലാൻ. അച്ഛൻ അത്രയും സീരിയസ് ആയ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മുത്തശ്ശിയോ അമ്മയോ എന്നെ വിളിക്കാതിരിക്കുമോ എന്ന് വേദ പറയണ കേട്ട് എന്നാ പിന്നെ അവരങ്ങ് വിളിച്ച് ചോദിച്ചാ പോരെ എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, വിളിച്ച് പറഞ്ഞതല്ലേ, ആശുപത്രി വരെ ഒന്ന് പോയിട്ട് വാ തനിയെ പോകണ്ട, വിക്രമിനെയും കൂട്ടി പോയിക്കോ എന്ന് കമലാമ്മ പറയണ കേട്ട് ഞാനോ, എന്നെ കണ്ടാൽ തന്നെ ഇവളുടെ അച്ഛൻ അറ്റാക്ക് ഉറപ്പാ എന്ന് വിക്രം കളിയാക്കുക. കമലാമ്മ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ചെല്ലു മോളെ, മനുഷ്യരുടെ അവസ്ഥയാ, എപ്പോഴാ എങ്ങനെയാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ കാണാൻ ഒത്തില്ലെന്ന് പരിഭവിച്ചിട്ട് കാര്യമില്ല അല്ലേ അമ്മേന്ന് നന്ദിനിയും ചോദിക്കുന്നുണ്ട്. എന്ത് വർത്താനത്, ഒന്ന് മിണ്ടാതിരിക്കും നന്ദിനി എന്ന് ശ്രീജ അവളെ വഴക്ക് പറയുമ്പോൾ അയ്യോ ശ്രീജേച്ചി, അമ്മ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ നേരെ ചൊവ്വേ പറഞ്ഞത് എന്ന് നന്ദിനി പറയണ കേട്ട് ഇല്ല മോളെ, ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ലെന്ന് കമലാമ്മ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പാണമ്മേ, അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്നെ വിളിക്കുന്നത് മുത്തശ്ശിയായിരിക്കും. എന്നാലും ഞാനൊന്ന് പോയിട്ട് വരാം, കൂട്ടാരും വരണമെന്നില്ല എന്ന് വിക്രമിനെ നോക്കി വേദ പറയണ കേട്ട് സന്തോഷം എന്ന് വിക്രം പറയുന്നുണ്ടെങ്കിലും അവസാനം അവൻ വേദയുടെ കൂടെ പോകാമെന്ന് സമ്മതിക്കുക. വേദ റെഡിയാവാനായി പോകുമ്പോൾ ഇനി അവളുടെ അച്ഛനെ കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കോ എന്ന് നന്ദിനി അവിടെ ഇരുന്ന് ആലോചിച്ചോണ്ട് എന്നാ പിന്നെ അവൾ എന്തായാലും ഇങ്ങോട്ട് വരത്തില്ല എന്ന് ഒച്ചത്തി പറയാ. ഇത് കേൾക്കുന്ന കമലാമ്മ എന്താ നീ എന്താ പറഞ്ഞത് എന്ന് അവളോട് ചോദിക്കുക. അമ്മേ, അവളുടെ അച്ഛൻ ഇനി മരണക്കിടക്കയിൽ എങ്ങാനും ആണെങ്കിലേ പണ്ട് സിനിമയിലൊക്കെ കാണുന്ന പോലെ മരണം വരെ അവിടെ കഴിഞ്ഞോളാമെന്ന് സത്യം ചെയ്തെങ്ങാനും വാങ്ങിയാ പിന്നിങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ, അതോർത്ത് പറഞ്ഞതാ എന്ന് നന്ദിനി പറയുമ്പോൾ എന്തൊരു മനസ്സാ നന്ദിനി നിന്റെ, എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്, കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് കമലാമ്മ അവിടെ നിന്ന് എണീറ്റ് പോവുക. വിക്രം അപ്പോൾ നന്ദിനിയുടെ അടുത്ത് ചെന്ന് കരിനാവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറഞ്ഞ് നന്ദിനി തന്റെ നാക്ക് കാണിച്ചിട്ട് എന്താന്ന് ചോദിക്കുക. ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാനൊരു നിമിഷം ആശിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് എണീറ്റ് പോവുക. ഇതെല്ലാം കണ്ട് ശ്രീജ അവളെ സൂക്ഷിച്ചു നോക്കി നിൽക്കണ കണ്ട് ഇല്ല ശരിക്കും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തനിക്ക് സ്വയം കരിനാക്കുണ്ടോന്ന് നോക്കുന്നുണ്ട്. പിന്നീട് ബൈക്കിൽ പോകുമ്പോൾ വേദ മിണ്ടാതിരിക്കണ കണ്ട് വിക്രം വേദയെ വിളിച്ച് ഹലോ വേതാളം, ആശുപത്രിയിൽ ചെന്നിട്ട് എന്താ പരിപാടി, നിങ്ങൾ കൂടെ ഉണ്ടല്ലോ അപ്പോൾ കാണാം എന്ന് വേദ പറയുമ്പോൾ ഞാനൊന്നും അകത്തേക്കൊന്നും വരില്ല എന്ന് വിക്രം പറയുമ്പോൾ ഇത്തവണ എന്തായാലും വന്നേ പറ്റൂ എന്ന് വേദയും പറയാ. എന്തിന്, നീ അച്ഛൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് ഭേദമാക്കിയിട്ട് പതുക്കെ വന്നാൽ മതി എന്ന് വിക്രം പറയുമ്പോൾ അപ്പം ഞാൻ തിരിച്ചു വരണമല്ലേ, പുറത്തു കാണിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് എനിക്കറിയാം എന്ന് വേദ പറയുമ്പോൾ വിക്രം മിണ്ടാതെ വീണ്ടും ബൈക്ക് ഓടിക്കണ കണ്ട് എന്താ മിണ്ടാതിരിക്കുന്നതെന്ന് വേദ വീണ്ടും ചോദിക്കുക. ഒന്ന് മിണ്ടാതിരിക്കോ എന്ന് വിക്രം ഒച്ച വെക്കണ കണ്ട് അത് ശരി, നിങ്ങളല്ലേ എന്നോട് സംസാരിച്ചു തുടങ്ങിയത് എന്ന് വേദ ചോദിക്കുമ്പോൾ അത് തെറ്റായിപ്പോയി, നീ നിന്റെ കാര്യം നോക്ക് എന്ന് വിക്രം ദേഷ്യത്തോടെ പറയുമ്പോൾ ഇന്ന് നിങ്ങൾ എൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് വാ, ചേട്ടനും അച്ഛനും ഒന്നിച്ചു നടത്തുന്ന നാടകം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പൊളിച്ചു തരാം എന്ന് വേദ പറയണ കേട്ട് എടി നിന്റെ അച്ഛന് ശരിക്കും എന്തെങ്കിലും സംഭവിച്ചിട്ട് തന്നെയാണെങ്കിലോ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെയായിരുന്നെങ്കിൽ എന്നെ മുത്തശ്ശി വിളിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഇത് ചേട്ടൻ്റെ മറ്റൊരു കളിയാണെന്ന് എനിക്കറിയാം. ആ കളിയിൽ തിരിച്ചു കളിക്കേണ്ടത് എങ്ങനെയാണെന്നും എനിക്കറിയാം എന്നൊക്കെ വേദ പറയുന്നുണ്ട്. ശങ്കരൻ മയക്കത്തിൽ നിന്നെണീക്കുമ്പോൾ ഡോക്ടർ വന്ന് കാണുന്നുണ്ട്. ഇനി കുറച്ച് വിശ്രമമൊക്കെ എടുക്കണമെന്ന് ഡോക്ടർ പറയുമ്പോൾ എന്താ പ്രശ്നമെന്ന് ശങ്കരൻ ചോദിക്കുക. കുറെ നേരം ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോൾ ശരീരമൊന്ന് കട്ട് ഓഫ് ചെയ്തതാ. ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഓർമ്മിപ്പിച്ചതാ. ആ പഴയ ബ്ലോക്ക് അവിടെ തന്നെയുണ്ട്. ഇന്ന് രാവിലെയും അവനൊരു അറ്റാക്ക് നടത്തി. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും. തൽക്കാലം കുറച്ച് മെഡിസിൻസ് എഴുതിയിട്ടുണ്ട്. കഴിവതും സ്ട്രെസ് ഒഴിവാക്കാൻ നോക്കണം. കോടതിയിലെ കേസും ഇമോഷനുമെല്ലാം വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് വരരുത് എന്ന് ഡോക്ടർ പറയുമ്പോൾ വീട്ടിൽ തന്നെ ധാരാളം ആലോചിക്കാനുള്ളപ്പോൾ കോടതി എന്തിന് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ശങ്കരനാരായണനും ചോദിക്കുക. ഇനി അവനവൻ്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, മറ്റൊന്നും മനസ്സിൽ വെക്കേണ്ടെന്ന് പത്മയും പറയുന്നുണ്ട്. നിങ്ങൾ വീട്ടുകാർ കൂടി ശ്രദ്ധിക്കണം, വൈകുന്നേരം വീട്ടിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുക. അപ്പോൾ ശ്രീകാന്ത് മുത്തശ്ശിയും അമ്മയെയും വർഷയെയും ഭക്ഷണം കഴിക്കാനായി പറഞ്ഞു വിടുക. ശ്രീകാന്ത് അപ്പോൾ അച്ഛനെ ജ്യൂസ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് വിക്രവും വേദയും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. വേദയും വിക്രവും കൂടി ഹോസ്പിറ്റൽ റിസപ്ഷനിലെത്തി റൂം നമ്പർ ചോദിക്കുമ്പോഴാണ് മുത്തശ്ശി അമ്മയും വർഷയും കൂടി ഓപ്പോസിറ്റ് സൈഡിലെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ വേദ അവരെ കാണുന്നുമില്ല. റൂം നമ്പർ അറിഞ്ഞ അവർ അതേ സ്റ്റെപ്പിലൂടെ തന്നെയാണ് മുകളിലേക്ക് കയറി പോകുന്നത്. ശങ്കരനാരായണന്റെ അരികിലിരിക്കുന്ന ശ്രീകാന്തിനെ അപ്പോഴൊരു കോൾ വന്ന് ശ്രീകാന്ത് പുറത്തോട്ട് പോവുക. കോൾ കഴിഞ്ഞ് റൂമിലേക്ക് കയറാനായി നിൽക്കുമ്പോഴാണ് വിക്രവും വേദയും കൂടി അങ്ങോട്ട് വരുന്നത്. വേദയെ കണ്ട ശ്രീകാന്ത് സമാധാനത്തോടെ, വേദ നീ വന്നോ? എത്ര നേരമായി വിളിക്കുന്നു, ഇപ്പോഴാണോ വന്നത്? ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ കിടക്കുമ്പോഴും അച്ഛൻ നിന്റെ പേരാ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ശ്രീകാന്ത് പറയണ കേട്ട്, ഓ അങ്ങനെയാണോ, എന്നിട്ട് അച്ഛനിപ്പോ എങ്ങനെയുണ്ട് എന്ന് വേദ ദേഷ്യത്തോടെ ചോദിക്കുക. വിക്രത്തോടായി, കണ്ടില്ലേ, അത്രയും സീരിയസ് ആയി കൊണ്ടുവന്ന ആളെ മണിക്കൂറുകൾക്കുള്ളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, എങ്ങനെയുണ്ട് എന്ന് വേദ പറയുമ്പോൾ, വേദ നീ വേണേ ഡോക്ടറെ ഒന്ന് കണ്ടോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എന്തായാലും ഞാൻ അച്ഛനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ വിളിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് പോവുക. വേദ അങ്ങോട്ടെത്തുമ്പോൾ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുന്ന അച്ഛനെയാണ് കാണുന്നത്. മകളെ കണ്ട സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം വേദ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും വേദ സംശയത്തോടെ വെറുപ്പോടെ തന്നെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.